ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഹർബറി ആയിട്ടുള്ള ഒരു പെട്ടെന്ന് എനിക്ക് ടെൻഷൻ അടിച്ച് ചെയ്യേണ്ട ഒരു വീഡിയോ ആണ്. കുറേ ആയിട്ട് അവർ പറയുന്നതാണ്, ഞാൻ മറന്നുപോയി. ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഇടുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ പെട്ടെന്നിടുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കാലിൻ്റെ മസ്സിൽ സ്ട്രോങ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് നമ്മളിൽ പലരും ആദ്യം മരിക്കുന്നത് കാലുകളിൽ നിന്നാണ്. എല്ലാ എക്സസൈസും നമ്മൾ ചെയ്യും, പക്ഷേ കാലുകൾക്കൊന്നും നമ്മൾ ചെയ്യില്ല കേട്ടോ. പക്ഷേ ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അറിഞ്ഞിരിക്കണം. ഈ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താണെന്ന്, എങ്ങനെയാണ് അത് സ്ട്രോങ് ആക്കാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഞാൻ ജീവിതത്തിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ആരോഗ്യത്തിൻ്റെയും ശരീരത്തിൻ്റെയും പ്രധാന ഘടകമാണ് കാല്. കാൽ മസിൽ സ്ട്രോങ് ആണെങ്കിൽ മാത്രമേ മിക്ക അപകടങ്ങളും നമുക്ക് ഒഴിവാക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ കാലങ്ങനെ പെട്ടെന്ന് ഒടിഞ്ഞാലും നമുക്ക് കുറച്ച് പെട്ടെന്ന് നമുക്കത് ശരിയാക്കി എടുക്കാൻ പറ്റും, കാല് സ്ട്രോങ് ആണെങ്കിൽ മാത്രം കേട്ടോ. അപ്പോൾ അങ്ങനെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ, 2-3 എക്സസൈസ്. അതിൽ മുമ്പ് കുറച്ച് കാര്യങ്ങളും കൂടി പറയാം. അപ്പോൾ കാല് മസിൽ, അതിനെ നല്ല മസിൽ സ്ട്രോങ് ആക്കി, കാലിനെ നല്ല മസിൽ സ്ട്രോങ് ആക്കാൻ കാല് നടക്കാൻ മാത്രമല്ല ഉള്ളത് കേട്ടോ. മസിൽ, നമ്മളെ കാലിൻ്റെ മസിലുകൾക്ക് സ്ട്രോങ് ആക്കി വെക്കുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെ കാലുകൊണ്ട് നമുക്ക് കാല് സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് വളരെ ഉയരത്തിലെത്താനും കഴിയും കേട്ടോ. അപ്പോൾ നമ്മുടെ ബോഡിയിലുള്ള ബോഡി എക്സസൈസ് ചെയ്യുന്നതിലൂടെ ബോഡിയിൽ നമുക്ക് ഈ കാലിൻ്റെ എക്സസൈസ് ചെയ്യുന്നതിലൂടെ ബോഡിയിൽ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കുകയും ചെയ്യും കേട്ടോ. നല്ലോണം നമുക്ക് ഏത് എക്സസൈസ് ചെയ്യുന്നതിനേക്കാളും കാലിലത്തെ എക്സസൈസ് അല്ലെങ്കിൽ ഒരുപാട് നടക്കുക അല്ലെങ്കിൽ ഒരുപാട് പണിയെടുക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മിക്ക സാധനങ്ങൾ, ശരീരത്തിലെ പല സാധനങ്ങളുടെയും അവയവങ്ങളുടെയും ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കാനായിട്ട് നമ്മളുടെ ഈ കാല് സ്ട്രോങ് ആക്കി വെക്കുന്നതിലൂടെ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്തൊന്നും പോകരുത്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻ്റാണ്. പല ആൾക്കാരും എല്ലാത്തിനും ഇപ്പം മുഖത്തിന് വരെ ആൾക്കാർ അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത എക്സസൈസാണ് ചെയ്യുന്നത്. പക്ഷെ കാലിനൊന്നും ചെയ്യാറേ ഇല്ല. എനിക്ക് ഒരുപാട് പേരെ അറിയാം കേട്ടോ. ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ പല എക്സസൈസ് അവർ ചെയ്യാറുണ്ട്, കാലിനെ കുറിച്ചൊന്നും അവർ ചെയ്യാറേ ഇല്ല. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കും, കാല് നിങ്ങൾ വല്ലപ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും അനക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യണം പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ പല മുട്ടുവേദനയും ശരീരത്തിലെ മുട്ടുവേദനയും ഈ ബാക്ക് പെയിനൊക്കെ വരുന്നത് തന്നെ കാല് സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അത് അനുഭവമാണ്, ഞാൻ തെളിയിച്ചിട്ടുള്ളതാണ് കേട്ടോ. എൻ്റെ ഇതിൽ തന്നെ എനിക്ക് അനുഭവം വന്നിട്ട് അത് ഞാൻ മനസ്സിലാക്കിയ വീഡിയോ ആണ് നിങ്ങൾക്ക് ഇടുന്നത്.
100-ൽ 99% ആൾക്കാർക്കും മുട്ടുവേദനയും നടുവേദനയാണ് എപ്പോഴും. കൂടുതൽ വീട്ടമ്മമാർക്കാണ്. ഇപ്പോൾ കുട്ടികളിലും കണ്ടുവരുന്നുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കാലിലുള്ള എക്സസൈസ് കുറവാണ്. പണ്ടൊക്കെ ആണെങ്കിൽ കുട്ടികൾ പോലും എന്താണ് അങ്ങോട്ട് പോവുകയും ഇങ്ങോട്ട് പോവുകയും ചാടിക്കളിക്കുകയും, ചെറിയ കുട്ടികളല്ല അല്ലാത്തവർ തന്നെ കുറച്ച് വലുതായവരും ഒക്കെ കാലിന് മസിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പൊക്കെ കുട്ടികളായാലും ഒരു 10-15 വയസ്സായാലും മുട്ടുവേദനയും ബാക്ക് പെയിനുമാണ് കേട്ടോ. അപ്പോൾ ഈ കാല് സ്ട്രോങ് ആക്കുന്നതിലോടുകൂടി ഇതൊക്കെ നമുക്ക് ഒഴിവാകും. പെട്ടെന്നുള്ള മരണമൊക്കെ നമുക്ക് ഒഴിവാകും കേട്ടോ. അപ്പം ഞാൻ ലാസ്റ്റ് 3 എക്സസൈസ് പറഞ്ഞു തരാം. ഒന്ന് നിങ്ങൾ സാധാരണ ചെയ്യുന്നതായിരിക്കും, എന്നാലും അത് സ്റ്റെയർ കേസ് കയറുന്നതൊക്കെ അതും പോരാ. അപ്പോൾ അങ്ങനെ ഞാൻ ഈ പറഞ്ഞു തരുന്നത് നിങ്ങൾ ഒഴിവാക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. കൂടുതൽ ഈ കാലിൻ്റെ മസിൽ സ്ട്രോങ് ആയിരിക്കുന്നതുകൊണ്ട് ഹൃദയാഘാതം, ഹാർട്ട് അറ്റാക്ക് വരെ ഒഴിവാക്കുക കേട്ടോ. പിന്നെ ഈ ഷുഗർ എന്താണ് BP പേഷ്യൻറ്റിന് ഒക്കെ നല്ലതാണ്. പിന്നെന്താണ് അങ്ങനെ പല കാര്യങ്ങൾക്കും കൂടുതലും ഇതാണ്. നമുക്ക് മരണത്തിൻ്റെ വക്കിൽ വരെ ഈ കാല് സ്ട്രോങ് ഇല്ലാത്തത് കൊണ്ട് എത്തിക്കാറുണ്ട്. അതായത് കാലിൻ്റെ സ്ട്രോങ് പണികളൊന്നും ഇല്ലാത്തത് കൊണ്ട് ബ്ലഡ് സർക്കുലേഷനൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ നടക്കുന്നതിലൂടെ ബ്ലഡ് സർക്കുലേഷൻ ഒരുപാട് വർദ്ധിച്ച് നമ്മളുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തും ആ ബ്ലഡ് സർക്കുലേഷൻ നടക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെയാണ്. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 2-3 വർഷം മുമ്പേ 3 വർഷം മുമ്പേ കാല് ഒടിഞ്ഞു കേട്ടോ. പടക്കെന്ന് പറഞ്ഞിട്ട് കാല് അതെങ്ങനെ ഒടിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അടുക്കളയിൽ പെട്ടെന്ന് ധൃതി പിടിച്ച് അല്ല കുളിച്ചിട്ട് വരുമ്പോൾ ചോറ് നല്ലോണം വെന്ത് പോയി. അപ്പം ഞാൻ വടിക്കാന്ന് പറഞ്ഞിട്ട് വേഗം വരുമ്പോൾ എൻ്റെ പേരക്കുട്ടി ഈ കളിക്കുന്ന ഷൂ ഇല്ലേ, കോട്ടൺ സ്പോഞ്ച് പോലെയുള്ളത്, വലിയ ഷൂ. അപ്പോൾ ഈ അതിനെ ഞാൻ എന്ത് ചെയ്തു, കാലിലെടുത്തിട്ട് ഇനി ഒതുവെടുക്കണ്ട വിചാരിച്ചിട്ട് വേഗം എളുപ്പപ്പണി ചെയ്തതാണ്. പെട്ടെന്ന് കാലിന് ഇതാണ്ട, നമ്മുടെ വീട്ടിലൊന്നും ചെളിയില്ല, എന്നാലും ആ ഷൂ ഇട്ടിട്ട്, വലിയ ഷൂ ആയിരുന്നു സ്പോഞ്ച് പോലെയുള്ളത്, അതിനെ ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, അടുക്കളയിൽ വേഗം ചോറ് വടിച്ചിട്ട് നിസ്കരിക്കാമെന്നുള്ള രീതിയിൽ ഇങ്ങനെ ടേണിങ്ങിൽ ഇങ്ങനെ തിരിഞ്ഞപ്പോൾ എൻ്റെ കാലങ്ങനെ ടക്കെന്ന് പറഞ്ഞിട്ട് ടേന്നൊരു സൗണ്ട് കേട്ടു, ഒടിഞ്ഞു. ഒടിഞ്ഞത് ഞാൻ നിലവിളിച്ചു. എന്തോ ഹസ്ബൻഡ് വീട്ടിലുണ്ടായിരുന്നു, അത് കാരണം എനിക്ക് കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഭയങ്കര പെയിനായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒടിഞ്ഞു പോയി. കാൽപ്പ ഞാൻ എക്സസൈസ് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഒടിഞ്ഞു പോയി ശരിക്കും പറഞ്ഞു, കട്ടായി. എന്നിട്ട് അതിന് പെയിൻ കില്ലർ മാത്രമേ എനിക്ക് ഹസ്ബൻഡ് തന്നുള്ളൂ, വേദനയ്ക്കുള്ള ഗുളിക മാത്രം. ഹസ്ബൻഡ് ഡോക്ടറാണ്, അപ്പോൾ അത് കാരണം ആ ഗുളിക മാത്രമേ തന്നുള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ എൻ്റെ കാല് അത്രയും ഞാൻ പണ്ട് മുതലേ എല്ലാത്തിനും കൂടെ ഈ കാലിനും എക്സസൈസ് ചെയ്യാറുണ്ട്. പിന്നെ നല്ലോണം പണിയെടുക്കും. നിന്ന് തന്നെയാണ്, കാലിൽ നിന്ന് തന്നെയാണ് പണിയെടുക്കുന്നത്. ഞാൻ ഇരിക്കാറേ ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. രാവിലെ 7 മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ പണിയെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊണ് കഴിക്കാനും നിസ്കരിക്കാനും ഒക്കെ മാത്രമേ ഞാൻ ഇരിക്കാറുള്ളൂ. അല്ലാതെ റെസ്റ്റ് എടുക്കാൻ പോയിട്ട് ഇരിക്കാറേ ഇല്ല. പിന്നെ ഈ 2 മണിക്ക് നമ്മളിങ്ങനെ കുറച്ച് നേരം കിടക്കുന്നല്ലാതെ ഇങ്ങനെ ഇരിക്കുക ആ ടൈമിലാണ്. അപ്പോൾ ആ ത്രൂ ഔട്ട് എനിക്ക് കാലിലുള്ള എക്സസൈസ് നല്ലൊരു എക്സസൈസാണ്. അല്ലാതെയും ഞാൻ എക്സസൈസ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ സ്ട്രോങ് ആയതുകൊണ്ട് ഞാൻ രണ്ടാഴ്ച കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാല് നിലത്ത് കുത്താനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ സ്ട്രോങ് ആയത് കാരണം രണ്ടാഴ്ച കൊണ്ട് ഞാൻ നടക്കാൻ തുടങ്ങി. അതിന്റെ ഇടയ്ക്ക് തന്നെ ഈ കാലും വെച്ചിട്ട് ഊന്നി ഊന്നി പണികളും ഞാൻ ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്റെ അനുഭവത്തിൽ നിന്നാണ്. അപ്പം ഞാൻ ഇതിൽ പലതിലും ഗൂഗിളിലും പലരും ഡോക്ടർമാരും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അനുഭവം, അതായത് നിങ്ങൾക്കും അതൊരു ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്കും അത് ഉപകാരമാകട്ടെ വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു ഗേസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് വേണം പറഞ്ഞിട്ട്, എപ്പോഴും മുട്ടുവേദനയൊക്കെയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മുട്ടുവേദനയ്ക്കും ബാക്ക് പെയിനും എല്ലാം ഭയങ്കര ഒരു ഇതാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ 3 എക്സസൈസ് ഞാൻ കാണിച്ചു തരുന്നത് നിങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, ഞാൻ എന്റെ ഒരു അനുഭവം പറഞ്ഞതാണ്. അപ്പോൾ എന്താണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒരു എക്സസൈസ് നിങ്ങൾ ചെയ്യുന്നതായിരിക്കും സ്റ്റെയർ കേസ് കയറുന്നത്. അപ്പോൾ ആ സ്റ്റെയർ കേസ് കയറാൻ അങ്ങനെ തന്നെ ഈ ട്രെഡ്മില്ല് കണക്ക് ഈ സ്റ്റെയർ കേസ് കയറുന്ന പോലെയുള്ള മെഷീൻ ഇപ്പോൾ വാങ്ങാൻ കിട്ടുന്നുണ്ട്. അത് പൈസയുള്ളവരൊക്കെ വാങ്ങിച്ച് ചെയ്യുക, നല്ല ഇതാണ്, ഒഴിവാക്കരുത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റെയർ കേസ് കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ അല്ലാതെ 2 എക്സസൈസ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഈ കാലിന്റെ എക്സസൈസ് എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കരുത്, ഒഴിവാക്കരുത് കേട്ടോ. ഇത് നമുക്ക് അത്യാവശ്യമാണ്. ഏത് എക്സസൈസ് ചെയ്തില്ലെങ്കിൽ കാലിൽ നിന്നുള്ള എക്സസൈസ്, കാലിൽ നിന്നും തുടങ്ങുക. കാലിന്റെ എക്സസൈസ് നിങ്ങൾ ചെയ്തിരിക്കണം മസ്റ്റായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യൂ, അപ്പോൾ കാണിച്ചു തരാം.
പിന്നെ ഞാൻ സ്റ്റെയർ കേസിൻ്റെ കാണിച്ചു തരാം. സ്റ്റെപ്പിൽ കയറുന്നത് തന്നെയാണ്, അത് നിങ്ങൾക്ക് അറിയുന്നതാണ്. അപ്പോൾ അതെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ 3 എക്സസൈസുമാണ്. അപ്പോൾ നിങ്ങൾ തുടക്കക്കാർ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു പ്രാവശ്യം ചെയ്താൽ മതി. പിന്നെ കൂട്ടി കൂട്ടി വരിക. പിന്നെ വന്നിട്ട് ഈ സ്റ്റെയർ കേസ് കയറുന്നത് നിങ്ങൾ എന്താ ചെയ്യണം, എന്താ പറയുക, ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് അപ്പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കുറച്ച് ആൾക്കാർ. അപ്പോൾ ഫസ്റ്റ് ഇറങ്ങുന്നത് വേണ്ട, അല്ലേ, സ്റ്റെപ്പ് കയറുന്നതാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇറങ്ങി വരണമല്ലോ. അപ്പം അങ്ങനെ ചെയ്യുക. ഫസ്റ്റ് നിങ്ങൾ ഓരോ പ്രാവശ്യം ചെയ്യാൻ പാടുള്ളൂ തുടക്കക്കാർ. പിന്നെ എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. ഈ 3 എക്സസൈസും നിങ്ങൾ മസ്റ്റായിട്ട് 4 എണ്ണം ഞാൻ കാണിച്ചു തന്നില്ലേ. സീറ്റിങ്, പിന്നെ ഇങ്ങനെ കാണുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒഴിവാക്കരുത്. കാലിന് ആരും ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. പക്ഷെ നിങ്ങൾ ഇന്ന് മുതൽ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഇന്ന് മുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. Okay, bye, tata. എന്താ പറയേണ്ടി വന്നത്, അതായത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇന്നൊരു പാർട്ടി എനിക്ക് വിളിച്ച് പറഞ്ഞുകൊണ്ട് മുട്ടുവേദനയും നടുവേദനയും ഒക്കെ മാറും കേട്ടോ. നിങ്ങൾ ഈ എക്സസൈസ് കാലിന് നിങ്ങൾക്ക് അറിയാവുന്ന എക്സസൈസൊക്കെ ചെയ്യുക. അറിയാത്തവർക്കാണ് ഞാൻ ചെയ്യുന്ന എക്സസൈസ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, bye, tata.